ആഗസ്റ്റ് 14-ന് വിഭജന ഭീതി ദിനം ആചരിക്കണമെന്നാവശ്യപ്പെട്ട് കേരള VC കോളേജുകൾക്ക് സർക്കുലർ അയച്ചു. ഗവർണറുടെ നിർദ്ദേശത്തെ തുടർന്നാണ് നടപടി. വിജിനുണ്ട് വിവരങ്ങൾ നൽകാനായി. വിജിൻ, ഗവർണറുടെ ഈ നിലപാടിനെതിരെ ഇന്നലെ തന്നെ മുഖ്യമന്ത്രി അടക്കം വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർത്തിയിരുന്നു. ഇതിന് പിന്നാലെ ഇതൊന്നും വകവയ്ക്കാതെയാണ് ഇപ്പോൾ കോളേജുകൾക്ക് VC സർക്കുലർ അയച്ചിരിക്കുന്നത്. എന്താണ് ഈ സർക്കുലറിൽ പറയുന്നത്?
അജി, എന്തായാലും ആഗസ്റ്റ് 15 വിഭജന ഭീതി ദിനമായി ആചരിക്കാനുള്ള തീരുമാനം കഴിഞ്ഞ വർഷം മുതലാണ് കേന്ദ്ര സർക്കാർ അത്തരത്തിലൊരു നിർദ്ദേശം നൽകിയത്. ഇതിന്റെ ഭാഗമായി UGC ഗവർണർമാർക്ക്, ചാൻസലർമാർക്ക് കത്തയച്ചിരുന്നു, ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കണം എന്നുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ വർഷം പക്ഷേ ഈ സർവകലാശാലകളിലും കോളേജുകളിലും അങ്ങനെ ഒരു സർക്കുലർ വന്നെങ്കിലും പക്ഷേ അങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്ന നിലയുണ്ടായിരുന്നില്ല. ഇപ്പോൾ VC-മാർ ഈ ചാൻസലർ അയച്ച കത്ത് അത് താഴേക്ക് ഫോർവേഡ് ചെയ്തുകൊണ്ട് ഈ പരിപാടി സംഘടിപ്പിക്കണം എന്ന ആവശ്യമാണ് കോളേജുകൾക്കും ഒപ്പം തന്നെ മറ്റ് സർവകലാശാലകൾക്കും ഒക്കെ അയച്ചിരിക്കുന്നത്. എല്ലാ VC-മാരും കേരളത്തിലെ RSS നിയോഗിച്ച, അതായത് ചാൻസലർമാർ നിയോഗിച്ച എല്ലാ VC-മാരും ഇത്തരത്തിലുള്ള കത്ത് നൽകിയിട്ടുണ്ട്. ഏതൊക്കെ കോളേജുകളിൽ ഈ പരിപാടി നടക്കും എന്നുള്ളതാണ് ഇനി ഏറ്റവും പ്രധാനമായും ഉറ്റുനോക്കുന്നത്. 14-ാം തീയതി ഈ പരിപാടി സംഘടിപ്പിക്കാനാണ് നിലവിൽ സർക്കുലറിൽ വ്യക്തമാക്കുന്നത്. ഗവർണറുടെ നിർദ്ദേശപ്രകാരമാണ് തീരുമാനം എന്നാണ് ഈ സർക്കുലറിൽ ഉള്ളത്. എന്നാലും കേരള സർവകലാശാലയിലും കണ്ണൂർ സർവകലാശാലയിലും ഉൾപ്പെടെയുള്ള VC-മാർ ഇപ്പോൾ നിലവിൽ ഇങ്ങനെയൊരു വിഭജന ഭീതി ദിനമായി ആചരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള കത്ത് നൽകിയിരിക്കുകയാണ്.
ശരി, വ്യക്തമാണ്.
അജി.
വിജിനാണ് വിവരങ്ങൾ നൽകിയത്.